ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ദേവീ പ്രസീത പ്രസീത സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇനി നമ്മൾ മധുവും കൈടഭനും ആയിട്ടുള്ള ദേവിയുടെ യുദ്ധത്തിനുള്ള ശ്രമം ആണ് വർണ്ണിക്കുന്നത്. ശൗനകാദികൾ വീണ്ടും ചോദിക്കാൻ തുടങ്ങി, അല്ലയോ സൗമ്യ, അങ്ങ് പറഞ്ഞുവല്ലോ ശൗരി അയ്യായിരം കൊല്ലം മധുകൈടഭന്മാരോട് സമുദ്രമധ്യത്തിൽ വെച്ച് യുദ്ധം ചെയ്തു എന്ന്. ആ സമയത്ത് സമസ്ത ഭൂമിയും ജലത്തിലാണ്ട് കിടക്കുകയായിരുന്നുവല്ലോ അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഇവർ ഈ മധുകൈടഭന്മാരുടെ ജനനം ഉണ്ടായതെന്ന് പറഞ്ഞു തരണേ. ദേവന്മാർക്ക് പോലും അജയ്യരായ അവരെ ശ്രീഹരി ഏത് പ്രകാരത്തിലാണ് വധിച്ചത്? ദേവന്മാരെക്കാൾ എത്രയോ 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 ഉയരത്തിലല്ലേ ശ്രീഹരി. എന്ത് അബദ്ധം ചോദിക്കുന്നത് ഇവര്? അങ്ങ് വിജ്ഞനായ വക്താവാണ്. ഞങ്ങൾ ആ കഥകൾ കേൾക്കാൻ ശ്രദ്ധയുള്ള ശ്രോതാക്കളുമാണ്. നമ്മുടെ ഭാഗ്യാതിരേകം കൊണ്ട് ഈ പുണ്യസ്ഥലത്തിൽ സമ്മേളിക്കാനും ഭാഗ്യമുണ്ടായി. സജ്ജനങ്ങളുടെയും വിദ്വജ്ജനങ്ങളുടെയും സമ്പർക്കം അമൃതപാനത്തിന് സമാനമാണല്ലോ. എന്നാൽ ദുഷ്ടജന സംസർഗം വിഷത്തേക്കാൾ ഭയാനകമാണ്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ദുഷ്ടജന സംസർഗം വിഷത്തിനേക്കാളും ഭയാനകമാണെന്നുള്ള കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. മൃഗങ്ങൾ ഭോഗങ്ങൾ അനുഭവിച്ച് സ്വതന്ത്രരായി നടക്കുന്നു. അവർക്ക് നന്മ തിന്മകളെ കുറിച്ച് വിവേചന ബുദ്ധിയും ഇല്ല. പുരാണങ്ങളെപ്പറ്റി അറിവില്ലാത്തവർ ആ മൃഗങ്ങൾക്ക് തുല്യരാണ്. അതന്നെ, ഒന്നും മറ്റുള്ള അറിവിനേക്കാൾ എന്തെങ്കിലും കുറച്ച് ഭഗവത് പരമായിട്ടുള്ള കാര്യങ്ങൾ അറിയണം. അല്ലെങ്കിൽ ജന്തുക്കൾ തന്നെ, ജന്തുക്കളും ആചാര്യന്മാർ പറയല്ലോ, ഭക്ഷണം കഴിക്കലും ഉറങ്ങലും സന്താനോൽപാദനം എല്ലാ മൃഗങ്ങളും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അതിലെ ഈ ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ പെടുത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. ജന്തുക്കളിലും ശ്രവണശക്തിയുള്ളവരുണ്ട്. ചെവിയില്ലാത്ത പാമ്പുകൾ പോലും പാട്ട് കേട്ട് രസിക്കുന്നുണ്ടല്ലോ. പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാന സ്ഥാനം കണ്ണിനും ചെവിക്കുമാണ്. കേൾവി കൊണ്ട് വസ്തുജ്ഞാനവും കാഴ്ച കൊണ്ട് ബോധവും ഉണ്ടാകുന്നു. ശ്രവണം മൂന്ന് തരത്തിലുണ്ട്: സാത്വികം, രാജസം, താമസം. എല്ലാ കാര്യത്തിലും ഈ മൂന്ന് ഭാവങ്ങൾ ഉണ്ടാവും. നമ്മുടെ മനുഷ്യരിലും അങ്ങനെയുണ്ട്. സാത്വിക ഭാവം ഉയർന്നു നിൽക്കുന്നവരുണ്ട്, താമസഭാവം ഉയർന്നു നിൽക്കുന്നവരുണ്ട്. അവരാണ് ഈ ദേവി ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ പോയി നെഞ്ഞിനടിക്കലും മറ്റുള്ളവർക്ക് ദോഷം വരാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ താമസഭാവം കൂടുതലുള്ള ജനങ്ങളാണ്. മറ്റേ സാത്വിക ഭാവമുള്ളവര് രണ്ട് നാമം ഒന്നും ചോദിക്കൂല. എന്തേ, നമുക്ക് എന്താ വേണ്ടേന്ന് ആ ശ്രീലകത്തും നമ്മുടെ ഹൃദയത്തിലും വിളങ്ങുന്ന ഐശ്വര്യ ചൈതന്യത്തിന് അറിയും. പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് ഈ സാത്വിക ഭാവത്തിലുള്ളവര്.
രാജസഭാവത്തിന് പിന്നെ വേറൊന്നു തന്നേ തീരൂ എന്നുള്ളൊരു ഭാവമാണ് അവർക്ക്. സാത്വിക വാസനയുള്ളവർ പുരാണങ്ങളിലും രാജസ സാഹിത്യത്തിലും താമസ സ്വഭാവമുള്ളവർ പലതും പറഞ്ഞും സമയം വൃഥാവിലാക്കുന്നു. സത്യമാണ് അതൊക്കെ. സാത്വികവും മൂന്ന് വിധത്തിലുണ്ടെന്ന് വിശേഷ ജ്ഞാനമുള്ളവർ പറയുന്നു. ഉത്തമം, മധ്യമം, അധമം എന്ന് മൂന്ന് തരം. ഉത്തമം മുക്തിയും മധ്യമം സ്വർഗവാസവും അധമം ഭോഗഫലവും തരുന്നു. ഈ സാത്വിക ഭാവത്തിൽ തന്നെ മൂന്ന് ഭാവമുണ്ട് എന്ന്. രാജസവും ഉണ്ട് അതുപോലെ മൂന്ന് വിധം. സ്വന്തം ഭാര്യാകായ കാര്യം ഉത്തമവും വേശ്യാഗമനം മധ്യമവും പരസ്ത്രീഗമനം അധവും അധമവുമാണെന്ന് പറയുന്നു. താമസവും മൂന്ന് വിധത്തിലാണ്. യുദ്ധത്തിൽ കൊല്ലുന്നത് ഉത്തമം, പാണ്ഡവന്മാരെ പോലെ ദേഷ്യത്തിൽ കൊല്ലുന്നത് മധ്യമം, ഒരു കാരണവുമില്ലാതെ വഴക്കിടുന്നത് അധമവുമാണ്. എല്ലാം ഒരു ഭാവത്തിൽ മൂന്ന് ഭാവങ്ങളുണ്ട്. മൂന്ന് കമ്പ്, ഒരു മരം നട്ടാല് മൂന്ന് കമ്പ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതുമാതിരി. ഏറ്റവും പുണ്യമായ കാര്യം പുരാണ ശ്രവണം തന്നെയാണ്. അത് എത്രമാത്രം കേട്ടാലും ഒന്നും നമുക്കതിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറുന്നില്ലെങ്കിൽ ആ ശ്രവണം തന്നെ ഒരു പുണ്യം തന്നെയാണ്. വ്യാസമഹർഷിയിൽ നിന്നും പഠിച്ച സർവസിദ്ധിപ്രദമായ ആ പുണ്യപുരാണം അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരണേന്ന് പറയുന്നവര്. അപ്പൊ ശൗനകാദികളുടെ ചോദ്യങ്ങൾ കേട്ട് സൂതൻ പറയാൻ തുടങ്ങി. നിങ്ങളുടെ ചോദ്യം കേട്ട് ഞാൻ ധന്യനായി. ഇങ്ങനെ ചോദിക്കുന്നവരുണ്ടാ ഉണ്ടെങ്കിലല്ലേ പറയുന്ന ആൾക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ സ്കൂളിൽ തന്നെ കുട്ടികൾക്ക് സംശയം ഉണ്ടെങ്കിലേ അധ്യാപകർക്ക് ആ സംശയം ദൂരീകരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ചോദ്യം ചോദിച്ചാലേ പറയാനുള്ളത് പറയാൻ പറ്റുള്ളൂ അവർക്ക്. ഈ പുണ്യകഥ കേൾക്കാൻ സാധിച്ച നിങ്ങളും ധന്യർ തന്നെയാണ്. ലോകം മുഴുവൻ പ്രളയത്തിൽ മുങ്ങി നിൽക്കുന്ന സമയത്ത് ആദിശേഷനെ മെത്തയാക്കിക്കൊണ്ട് ശ്രീഹരി ഗാഢനിദ്രയിലായി. നല്ല സുഖസുഷുപ്തിയിലായി ഭഗവാൻ. ആ ഉറക്കത്തിൽ ഹരിയുടെ കർണമലത്തിൽ നിന്ന് മധുവെന്നും കൈടഭൻ എന്നു പേരുള്ള രണ്ട് അസുരന്മാർ ജനിച്ചു. അവർ ജനിച്ചു വീണത് തന്നെ സമുദ്രത്തിൽ ആയതുകൊണ്ട് അവരുടെ പരാക്രമങ്ങളും സമുദ്രത്തിൽ തന്നെ ആയിരുന്നു. അവർ ആ ജലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞ് തിമർത്ത് കളിക്കുന്ന സമയത്ത് ആലോചിച്ചവര്, ഈ വിസ്തൃതമായ സമുദ്രത്തിന് ആധാരം എന്താണ്? ആധാരമില്ലാതെ ആധേയം ഉണ്ടാവുകയില്ലല്ലോ, കാരണമില്ലാതെ കാര്യം ഉണ്ടാവുകയില്ലല്ലോ. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും ഒരു കാര്യം ഉണ്ടാവണമെങ്കിൽ. ഈ ജലത്തിൽ നമ്മൾ എങ്ങനെയാണ് മുങ്ങിപ്പോ പോകാതെ നിൽക്കുന്നത്? ഇതാരാണ് സൃഷ്ടിച്ചത് എന്നൊക്കെ അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ചോദ്യങ്ങൾ ഇരച്ചിരച്ച് വരികയാണ്. ഇപ്രകാരം ചിന്തിച്ചൊരു തീരുമാനത്തിലും എത്താൻ സാധിക്കാതെ കൈടഭൻ മധുവിനോട് ചോദിച്ചു, ഹേ മധു, നമ്മളെങ്ങനെയാണ് ഈ സമുദ്രത്തിൽ താണുപോകാതെ നിൽക്കുന്നതടോ? ഇതിന് കാരണം ആ ജഗദമ്പയുടെ ശക്തിപ്രഭാവം തന്നെയല്ലേ? അവളുടെ ശക്തി കൊണ്ടാണ് ജലം ഇപ്രകാരം വ്യാപിച്ചിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ചതും അവൾ തന്നെയല്ലേ?
ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചിരിക്കെ ആകാശത്ത് നിന്നൊരു നിസ്വനം കേട്ടു. മധുരമായ ഒരു മന്ത്രത്തിന്റെ സ്വനം, വാഗ്ബീജ മന്ത്രത്തിന്റെ നിസ്വനമാണ് ആ കേൾക്കുന്നത്. ആ മന്ത്രത്തെ മധുകൈടഭന്മാർ ഉരുവിട്ടുകൊണ്ടിരിക്കെ ആകാശത്ത് ശുഭസൂചകമായ ഒരു മിന്നൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവർ തീർച്ചയാക്കി, ഇത് തന്നെയാണ് ആ മന്ത്രം, നമ്മൾ കണ്ടതും ആ ശക്തിയുടെ മിന്നൽ രൂപം തന്നെ എന്ന് അവർക്ക് ബോധ്യമുണ്ടായി. അവർ ആ ശക്തിയെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഏകാഗ്രചിത്തരായി ധ്യാനം തുടങ്ങി. ആയിരം വർഷം ഘോരഘോരമായ തപസ്സനുഷ്ഠിച്ചവരിൽ ആ പരാശക്തി പ്രസന്നയായി. ആകാശത്തിൽ നിന്നൊരു അശരീരിവാക്യം അവർ കേട്ടു. നിങ്ങളുടെ തപസ്സിൽ ഞാൻ സന്തുഷ്ടിയായിരിക്കുന്നു, നിങ്ങൾക്ക് ആവശ്യമായ വരം ചോദിച്ചു കൊള്ളുക എന്ന് ദേവി അശരീരിയായിട്ട് പറഞ്ഞു. സൂതൻ പറയുന്നു, ദേവിയുടെ വാക്ക് കേട്ടപ്പോൾ ദൈത്യർ പറഞ്ഞു, ഞങ്ങൾക്ക് സ്വേച്ഛാമൃത്യു ലഭിക്കാൻ വരം തരണം. ഓ, ഇവർക്ക് തന്നെ ഇവർക്ക് ചാവാൻ പാടില്ല. ദേവി പറഞ്ഞു, അങ്ങനെ തന്നെ സംഭവിക്കും. നിങ്ങൾ സുരന്മാർക്ക് പോലും അജയ്യരായി തീരും. ദേവിയുടെ അനുഗ്രഹം ലഭിച്ച മധുകൈടഭന്മാർ മഹാഗർവികളായി. ഇവരെന്തിനാ ഇങ്ങനത്തെ അനുഗ്രഹം കൊടുക്കാൻ നിൽക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. സമുദ്രമധ്യത്തിൽ ജലജീവികളുമായി നിർഭയരായി ആർത്തുല്ലസിച്ചു കഴിഞ്ഞുകൂടി. കുറച്ചു കാലം അങ്ങനെ കഴിഞ്ഞ സമയത്ത് ഒരു യാദൃശ്ചികമായി പത്മാസനത്തിലിരിക്കുന്ന ബ്രഹ്മദേവനെ കാണാനിടയായി. അസുരന്മാർ യുദ്ധക്കൊതി കൊണ്ട് കൈകൾ താരിച്ചു നിൽക്കുകയായിരുന്നു. അവർ ബ്രഹ്മാവിനോട്, ഹേ ബ്രഹ്മാവേ, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ കൊതിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് വേഗം യുദ്ധത്തിനൊരുങ്ങുക, അല്ലെങ്കിൽ ഈ പത്മാസനം ഉപേക്ഷിച്ചു പോയാലും ഈ വീരാസനം ഭീരുക്കൾക്ക് യോഗ്യമല്ല കേട്ടോ. ഇത് കേട്ട് ബ്രഹ്മാവിന് പരിഭ്രമമായി. ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ഞാൻ മാർഗം പ്രയോഗിക്കേണ്ടതെന്ന് ചിന്തിച്ച് ബ്രഹ്മാവ് വലഞ്ഞു. അപ്പോ മധുകൈടഭന്മാരുടെ യുദ്ധക്കൊതി കണ്ട് ഇവരെ ഒഴിവാക്കാൻ വഴി എന്താണപ്പാ എന്ന് സർവതന്ത്രജ്ഞനായ വിധി, ഗാഠമായ വിധി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് ആലോചിച്ചു. ഇവരുടെ ശരീരബലത്തെ പറ്റി ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാതാനും. അവരുടെ ബലം അറിയാതെ യുദ്ധം ചെയ്യുന്നത് ഒട്ടും ശോഭനമായി വരില്ല. ഇവരെ സ്തുതിച്ച് സന്തോഷിപ്പിക്കുന്നതാണ് എൻ്റെ ദുർബലതയെ അവരുടെ മുമ്പിൽ പ്രതീക്ഷ അതങ്ങനെ അവരെ എന്താ സ്തുതിച്ചാല് എൻ്റെ ദുർബ ദൗർബല്യം അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് പോലെ ആവൂലോ. എനിക്ക് യുദ്ധത്തിന് ശക്തി കുറവാണെന്ന് മനസ്സിലായാൽ അവർ എന്നെ വധിക്കുകയും ചെയ്യും. സാമം ദാനം ഭേദം ഇതൊന്നും ഇവരിൽ വിലപ്പോവുമെന്ന് തോന്നുന്നില്ല. ശേഷപര്യങ്കത്തിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവിനെ ഉണർത്തുക മാത്രമേ കരണീയമായിട്ടുള്ളൂ എന്ന് മനസ്സിൽ നിശ്ചയിച്ച് നേരെ വൈകുണ്ഠത്തിലേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ ഭഗവാൻ ഗാഠനിദ്രയിലായിരുന്നു.
ഭഗവാൻ എപ്പോഴും യോഗനിദ്രയാണ്. ആ യോഗനിദ്രയിൽ കിടന്നുകൊണ്ട് ഭഗവാൻ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. ലക്ഷ്മീകാന്തൻ ഉണർത്താൻ ബ്രഹ്മാവ് സ്തുതി ആരംഭിച്ചു. അല്ലയോ പുണ്യശ്രവണ കീർത്തന സർവജ്ഞ ലോകൈക നായക, ജഗത്തിന് മുഴുവൻ കാരണഭൂതനായിരിക്കുന്നവനെ അങ്ങ് നിദ്രയിൽ നിന്നുണർന്നാലും ഉണർന്നാലും മതോന്മത്തരായി അസുരന്മാർ എന്നെ വധിക്കാനുള്ള ശ്രമത്തിലാണ്. ദുഃഖിതനായി അങ്ങയെ ശരണം പ്രാപിച്ചു വന്ന എന്നെ പരിപാലിച്ചില്ലെങ്കിൽ പരിപാലിക്കുന്നവൻ ഹരി എന്ന പേർ വ്യർത്ഥമാകുമല്ലോ. നിദ്രാദേവിക്ക് വശംവദനായി ശ്രീഹരി സ്തുതിച്ചതൊന്നും അറിഞ്ഞില്ല. നല്ല സുഖത്തിൽ ഉറങ്ങിയിരുന്നു. നല്ല ഈസി കണക്കല്ലേ ഈ പാമ്പിന്റെ മേലെ നല്ല നല്ല തണുപ്പ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പത്മജൻ വലഞ്ഞു. ഒടുവിൽ തീർച്ചയാക്കി എല്ലാവർക്കും പരാശക്തി തന്നെ അവലംബമെന്ന്. നമ്മുടെ മറ്റേ ഭാഗവതത്തിൽ ഇങ്ങനെയല്ല പറയുന്നത്. ഭഗവാനെ സ്തുതിച്ചു, ഭഗവാൻ ഉണർന്നു. ഇതിൽ പറയും ഭഗവാൻ ഉണർന്നിട്ടില്ല. ദേവിയുടെ വിഭൂതിയായ നിദ്രാദേവിയെ ബ്രഹ്മാവ് സ്തുതിക്കാൻ തുടങ്ങി. അമ്മേ, വിഷ്ണു ഒന്നും അറിയാതെ ഉറങ്ങുകയാണല്ലോ. മരിച്ചവർ ശബ്ദാദി ഗുണങ്ങളെ അറിയുന്നില്ല. ആ അവസ്ഥയിലാണ് ഹരി ഇപ്പോൾ കിടക്കുന്നത്. എന്റെ സ്തുതി കൊണ്ടൊന്നും മഹാവിഷ്ണു ഉണരുന്നില്ല. ജഗദംബികയെ, ഈ ആ ഈശ്വരനും അവിടുത്തേക്ക് അധീനനാണെന്ന് എനിക്ക് ബോധ്യമായി. ലക്ഷ്മിപ്രിയനായ ശ്രീഹരി കൂടി അവൾക്ക് വശകയാണെന്ന് മനസ്സിലായപ്പോൾ ഇവൾ തന്നെയാണ് ഈ ലോകത്തിലുള്ളവർക്കെല്ലാം ശരണമെന്ന് എനിക്ക് ബോധ്യമായി. അവിടുത്തെ ലീലാവിലാസങ്ങൾ ആർക്കും അറിയാൻ സാധ്യമല്ലല്ലോ. അവിടുത്തെ മോഹവലയത്തിൽപ്പെട്ട് കിടക്കുകയാണ് ഹരിയും. അവിടുന്ന് വിശ്വമാതാവാണ്. നീ തന്നെയാണ് ഈ ജഗത്തിൽ പല രൂപങ്ങളിലായി വിലസുന്നത്. ബുദ്ധി, ക്ഷമ, ശ്രദ്ധ, രതി ഇതെല്ലാം നീ തന്നെ. ദേവന്മാർക്ക് സുഖം കൊടുക്കുന്നതും പറയുന്നില്ലേ സ്തുതിയിൽ, യാ ദേവി ബുദ്ധിരൂപേഷു യാ ദേവി ശ്രദ്ധാരൂപേണ സംസ്ഥിത, ബുദ്ധിരൂപേണ സംസ്ഥിത, ക്ഷമാരൂപേണ സംസ്ഥിത, രതിരൂപേണ സംസ്ഥിത, നമസ്തസ്യൈ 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 നമോ നമഃ എന്ന് സ്തുതിക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം നീ തന്നെയാണ് അമ്മേ. ദേവന്മാർക്ക് സുഖം കൊടുക്കുന്നതും ഈ ജഗത്തിന് മുഴുവൻ കാന്തി കൊടുക്കുന്നതും അവിടുന്ന് തന്നെയാണ്. ഈ ഹരി പോലും ഇവിടെ ഇപ്രകാരം അവശനായി അവശനാ ഉറങ്ങുന്നത് അവശതയൊന്നുമല്ല, കിടക്കുന്നത് ആ വാക്കുള്ള സത്യമാക്കാനല്ലേ. വേദമറിയുന്നവർക്ക് നീ അപ്രാപ്യാണ്. വേദങ്ങൾക്കും ആധാരം നീ തന്നെയാണല്ലോ. ഭഗവാൻ ഇങ്ങനെ പഴിച്ച് സംസാരിക്കുന്നതാണ് എനിക്ക് പിടിക്കാത്തത്. യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ അവിടുത്തെ പേരായ സ്വാഹ എന്ന് പറഞ്ഞ് ആഹൂതി ചെയ്യുന്നത്, സ്വാഹ എന്ന് വെച്ചാൽ അഗ്നിയുടെ ഭാര്യയാണ്. എനിക്കും വിഷ്ണുവിനും ശങ്കരനും എൻ്റെ പുത്രന്മാർക്കും നിന്റെ വൈഭവം ശരിക്കും അറിയില്ല. പൂർവകൽപ്പത്തിൽ എന്നെ രക്ഷിച്ചതുപോലെ ഈ അസുരന്മാരിൽ നിന്ന് എന്നെ രക്ഷിക്കണേ.
എൻ്റെ വിഷമം വിഷ്ണു അറിയുന്നില്ലല്ലോ. നിദ്രാദേവിയുടെ തലോടൽ കാരണം ഒരനക്കവുമില്ലാതെ വടി കിടക്കുകയാണ് വിഷ്ണു. ഈ കിടപ്പിൽ നിന്ന് ഹരിയെ ഉണർത്തുക, അല്ലെങ്കിൽ ഈ ദൈത്യനെ നീ തന്നെ വധിക്കണം, ഏതെങ്കിലും ഒന്ന് ചെയ്യണം. അവിടുത്തെ വാഞ്ചിതം എന്താണെന്ന് വെച്ചാൽ അത് തന്നെ നടക്കട്ടെ എന്നൊക്കെ ഈ ബ്രഹ്മാവ് സ്തുതിക്കാൻ തുടങ്ങി ദേവിയെ. നിന്റെ വൈഭവം അറിയാത്തവരെ വിഷ്ണുവിനെ ഭജിക്കുകയുള്ളൂ എന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. വിഷ്ണുവിന്റെ അനക്കമറ്റ കിടപ്പ് തന്നെ അതിന് പ്രമാണം. മഹാലക്ഷ്മിക്കും ഉണർത്താനാവാത്ത മട്ടല്ല അവിടുന്ന് ഹരിയെ അവശനാക്കി കിടത്തിയിരിക്കുകയാണ്. ലക്ഷ്മിയെയും അവിടുന്ന് ഉറക്കത്തിൽപ്പെടുത്തിയോ എന്ന് ഞാൻ സംശയിക്കുന്നു. നീ കാമധേനുവാണ്, ജഗത്തിന് മുഴുവൻ അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞ് മറ്റ് ദേവന്മാരെ ഭജിക്കാതെ അവിടുത്തെ സകല സ്വരൂപത്തെ തന്നെ ധ്യാനിക്കുന്നവർ തന്നെ ധന്യർ. ധീ, കീർത്തി, കാന്തി, ശുഭവൃത്തി ശുഭവൃത്തി തുടങ്ങിയ അവിടുത്തെ ഗുണങ്ങളൊക്കെ വിഷ്ണുവിൽ നിന്ന് വേർപെട്ടു പോയോ? നിന്റെ നിദ്ര എന്ന ശക്തിവിശേഷം കൊണ്ട് വിഷ്ണുവിനെ ബന്ധനസ്ഥനാക്കിയോ? അവിടുത്തെ സങ്കല്പത്തിൽ നിന്നാണ് മൂന്ന് ലോകവും ഉണ്ടായത്. അവിടുത്തെ നിയന്ത്രണം കൊണ്ടാണ് ഈ ജനങ്ങളിവിടെ ഓരോ വേഷം കെട്ടി ആടുന്നത്. ആദ്യം നീ വിഷ്ണുവിനെ സൃഷ്ടിച്ച് പരിപാലിക്കാൻ വേണ്ട എല്ലാ ശക്തിയും കൊടുത്തു. ആ വിഷ്ണുവാണ് ഇവിടെ അവശനായി കിടക്കുന്നത്. അവശന ഉറങ്ങുന്നവർ അവശന്മാരാണ്. എന്താ എന്താ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതപ്പ? സൃഷ്ടിച്ചു കൊല്ലുവാനല്ല അവിടുത്തെ ഇച്ഛയെങ്കിൽ കരുണയോടെ വേണ്ടത് എന്താണെന്ന് ആലോചിച്ചു ചെയ്താലും അമ്മയുടെ കൈകൊണ്ട് മരിക്കുവാൻ എനിക്ക് ഭയമില്ല. എന്നാൽ ദൈത്യരാൽ വധിക്കപ്പെട്ടെന്നെ അപഹാസ്യനാക്കരുതേ എന്നൊക്കെ ഈ വിഢ്യാസുരനായ ബ്രഹ്മാവ് പറയാൻ ചെയ്യുന്നത്. അമ്മേ പരാശക്തി, അവിടുന്ന് വിശ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെ വധിക്കുക, അല്ലെങ്കിൽ ദൈത്യരെ വധിക്കുക, അല്ലെങ്കിൽ വിഷ്ണുവിനെ ഉണർത്തുക, എല്ലാം അവിടത്തേക്ക് സുസാധ്യമാണല്ലോ എന്ന് ഭജിച്ചു, സ്തുതിച്ചു. സൂതൻ പറയണോ, ഇപ്രകാരം ബ്രഹ്മാവിനെ സ്തുതിക്കപ്പെട്ട ദേവി വിഷ്ണുദേഹത്തിൽ നിന്ന് മാറി അവരുടെ അടുത്തായി വന്നു നിന്നു. ദേവി എന്നെ അവിടെ ഉറങ്ങിയൊരു എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഉറക്കിയിട്ടുണ്ടാവില്ലേ. എല്ലാ തരത്തിലും വിഷ്ണു പൂർവാധികം തേജസ്വിയായി ഉണർന്നെഴുന്നേറ്റു. വിഷ്ണു ഉണരുന്നത് കൊണ്ട് ബ്രഹ്മാവ് അത്യന്തം സന്തോഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏഴാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ഇനി എട്ടാമത്തെ അധ്യായത്തില് ഋഷികൾ പറയേ ചോദിക്കുകയാണ് ചെയ്യുന്നത് സൂതമഹാശയനോട്. സൂതമഹാശയ, ഈ കഥകൾ കേൾക്കുമ്പോൾ പല സംശയങ്ങളും ഞങ്ങളുടെ മനസ്സിലുണ്ടാവുന്നല്ലോ, എന്നാൽ അത്ഭുതത്തെയും സൃഷ്ടിക്കുന്നുണ്ട്. ബ്രഹ്മാണ്ടത്തിൽ ബ്രഹ്മാവിഷ്ണു രുദ്രന്മാരാണ് ഒരു നാശവുമില്ലാത്തവർ എന്നും അവർക്കുമീതെ വേറൊരു ശക്തിയുമില്ലെന്നും വേദങ്ങളും വിദ്വജ്ജനങ്ങളും പറയുന്നുണ്ടല്ലോ. ഒരേ മൂർത്തി തന്നെ സത്വരജോസ്തമോ ഗുണങ്ങൾക്കനുസരിച്ച് മൂന്ന് രൂപം ധരിച്ച് യഥാക്രമം ബ്രഹ്മ വിഷ്ണു ശങ്കര രൂപത്തിൽ സൃഷ്ടി അതുപോലെ സ്ഥിതി അതുപോലെ സംഹാരം ചെയ്യുന്നു എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവരിൽ പരമശ്രേഷ്ഠൻ വിഷ്ണുവാണെന്നും ആ ശക്തി തന്നെയാണ് ജഗന്നാഥനെന്നും സമർത്ഥനും എന്നൊക്കെ കേട്ടിരിക്കെ എങ്ങനെയാണ് മായയുടെ വലയത്തിൽപ്പെട്ട് ഉറങ്ങിപ്പോയത് എന്ന്. വിഷ്ണുവിന്റെ ജ്ഞാനവും മറ്റു ഗുണങ്ങളും എവിടെ പോയി എന്നതാണ് ഞങ്ങളുടെ സംശയം. ജഗത്പ്രഭുവായ വിഷ്ണുവിനെ പോലും ശക്തിഹീനനാക്കിയത് ആരാണ്? ആ ശക്തിയുടെ ബലവും പ്രഭാവവും ഞങ്ങൾക്ക് പറഞ്ഞു തരണേ. സത്വഗുണപ്രധാനിയും ജഗദ്ഗുരുവും പരമാത്മാവുമായ ശ്രീഹരി നിദ്രക്ക് വശംവദനായത് എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ എല്ലാ സംശയങ്ങളും അങ്ങ് ജ്ഞാനമാകുന്ന വാളുകൊണ്ട് അറുത്ത് മാറ്റിത്തരണേ അമ്മേ ജഗദംബികയെന്ന് ഇവര് പറയുന്നു. ജഗദംബികയോടല്ല ചോദിക്കുന്നത്, പറഞ്ഞു തരണേ സൂതമഹാശയാ എന്ന് പറയുകയാണ് അവര്. സൂതൻ പറഞ്ഞു, ഈ ത്രിലോകത്തിൽ ആരാണ് ഈ സംശയം തീർക്കാൻ അധികാരി? നാരദൻ, കപിലൻ തുടങ്ങിയ ബ്രഹ്മപുത്രന്മാർ പോലും ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ മോഹവലയത്തിൽപ്പെട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയും? ദേവന്മാരിൽ വിഷ്ണുവാണ് പ്രധാനിയും ത്രാതാവും എന്ന് പറയുന്നുണ്ട്. ആ ദേവനിൽ നിന്നാണ് വിശ്വവും വിരാട് പുരുഷനും ഉണ്ടായതെന്ന് പറഞ്ഞ് ആ ദേവനെ, ജനാർദ്ദനനെ എല്ലാവരും വന്ദിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ വെള്ളിമലയിൽ വിരാജിക്കുന്ന ശംഭുവാണ് ആരാധ്യൻ. ആ ദേവൻ ത്രയംബകനാണ്, വേദവിശാരദനാണ്, ദക്ഷയജ്ഞം മുടക്കിയവനാണ്. വേദജ്ഞന്മാർ ത്രിസന്ധ്യകളിലും ആ ഈശനെ വാഴ്ത്തി സ്തുതിക്കുന്നു. ചിലർ മന്ത്രങ്ങൾ ആഹൂതി ചെയ്ത് അഗ്നിയെ പൂജിക്കുന്നു, ചിലർ ഇന്ദ്രനെ പൂജിക്കുന്നു, ചിലർ പാശിയെ. എങ്ങനെയാണോ നദികൾ പല കൈവഴികളിലായി ഗംഗയിലേക്ക് പ്രവഹിക്കുന്നത്, അപ്രകാരം എല്ലാ ദേവന്മാർക്കുള്ള പൂജയും ശ്രീഹരിയിൽ എത്തിച്ചേർന്നു എന്ന് പറയുന്നു. ആകാശാൽപതിതം തോയം യഥാഗച്ഛതി സാഗരേ സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. എല്ലാ അതുപോലെ തന്നെ പൂജയും ഭഗവാന്റെ ശ്രീ മഹാവിഷ്ണു തന്നെയാണ് എത്തിച്ചേരുന്നത്. പ്രമാണങ്ങൾ ഏഴാണെന്ന് പൗരാണികന്മാർ പറയുന്നു. പ്രത്യക്ഷം, ഊഹം, ശാബ്ദം, ഉപമാനം, അർത്ഥാപത്തി, സാക്ഷിരൂപം, ഐതിഹ്യം എല്ലാം കൂടി പ്രമാണങ്ങൾ ഏഴാണെന്ന് മനീഷികൾ പറയുന്നു. ഈ പ്രമാണങ്ങളെ കൊണ്ടൊന്നും തന്നെ ബ്രഹ്മത്തെ അറിയാൻ പ്രയാസമാണ്. ബുദ്ധിശക്തി കൊണ്ടും യുക്തി കൊണ്ടും ആത്മവിചാരം കൊണ്ടും ജ്ഞാനം കൊണ്ടും അറിവുള്ളവർ മനശ്ചിന്തനം ചെയ്ത് തീരുമാനത്തിലെത്തണം. പുരാണവും വിദ്വാൻമാരും പറയുന്നു, ബ്രഹ്മാവ് സൃഷ്ടിയും വിഷ്ണു പരിപാലനവും ശങ്കരൻ സംഹാരവും നടത്തുന്നു എന്ന്. കൂർമ്മത്തിലും ശേഷനിലും ധരാധരണ ശക്തിയും കാറ്റിൽ പ്രേരണാശക്തിയും അഗ്നിയിൽ ദാഹശക്തിയും കുടികൊള്ളുന്നു എന്ന് അറിവുള്ളവർ പറയുന്നുണ്ടല്ലോ. എന്നാൽ സ്ഥിരജംഗമവുമായ ഏതു വസ്തുവിലും ഈ ശക്തി തന്നെ സ്ഥിതി ചെയ്യുന്നെന്ന് പണ്ഡിതന്മാർ പറയുന്നു.
ശിവഭഗവാനും കുണ്ടലിനി ശക്തി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഒരു പ്രവർത്തിക്കും ശക്തിയില്ലാത്തവനായി തീരുമെന്ന് വിജ്ഞന്മാർ വിജ്ഞാനികൾ പറയുന്നു. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ പരാശക്തിയെ വിദ്വാൻമാർ ബ്രഹ്മമെന്ന് വിളിക്കുന്നു. അവളെ അവർ നിത്യവും ഉപാസിക്കുന്നു. ആ ശക്തിയുടെ സത്വരജസ്തമോ ശക്തികൾ യഥാക്രമം ബ്രഹ്മാ വിഷ്ണു രുദ്രന്മാരിൽ പ്രവേശിച്ചിട്ടാണ് അവരും ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ശക്തി തന്നെയാണ് എല്ലാ ദേവന്മാർക്കും അവർക്ക് ആവശ്യമായ ശക്തിയെ പ്രദാനം ചെയ്യുന്നതെന്ന് വീണ്ടും വീണ്ടും പറയുന്നു. ആ ശക്തി ത്യാഗിക്ക് സഗുണയും വിരാഗിക്ക് നിർഗുണയുമാണ്. ധർമാർത്ഥ കാമമോക്ഷങ്ങൾക്ക് ഈശ്വരിയാണവൾ. വിധിയാവണ്ണം പൂജിച്ച് ആരാധിച്ചാൽ എല്ലാ അനുഗ്രഹങ്ങളും ആ പരാശക്തി നൽകും. മായയാൽ മോഹിതരായവർക്ക് അവളെ മനസ്സിലാക്കാൻ സാധ്യമല്ല തന്നെ. കലിയുടെ പ്രേരണ നിമിത്തം ഉദരപൂരണത്തിനായി പണ്ഡിതന്മാർ പോലും പാഖണ്ഡന്മാരെ മാരെ പോലെ പ്രവർത്തിക്കുകയല്ലേ, ഉദരം ഭരികളായിട്ട്. ഉദരനിമിത്തം ബഹുകൃത വേഷം നമ്മുടെ സ്വാമി പറഞ്ഞതുപോലെ, ശങ്കരാചാര്യ സ്വാമികളുണ്ടല്ലോ അതുപോലെ ത്രിമൂർത്തികൾ ബ്രഹ്മമായും പരമാത്മാവുമായിട്ടാണ് ദേവിയെ സ്മരിക്കുന്നത്. അത് മനസ്സിലാക്കി വിദ്വാൻമാരും ഒരു സന്ദേഹവും കൂടാതെ ആ ദേവിയെ തന്നെ പൂജിക്കുന്നു. എൻ്റെ ഗുരുവായ വ്യാസമഹർഷിയിൽ നിന്ന് ഞാനും വ്യാസമഹർഷിക്ക് നാരദ ഋഷിയും നാരദ മഹർഷിക്ക് ബ്രഹ്മാവും ബ്രഹ്മാവിന് വിഷ്ണുവും ഉപദേശിച്ചു കൊടുത്തതാണ് ഈ ശക്തിയുടെ പ്രഭാവം. അറിവുള്ളവർ മറ്റുള്ളവരുടെ വാക്കിനെ ഗൗനിക്കരുത്. വിദ്വജ്ജനങ്ങൾ സന്ദേഹമൊട്ടും കൂടാതെ ശക്തിയെ തന്നെ സേവിക്കുന്നു. ശക്തിയില്ലാതെയായ വിഷ്ണുവിന്റെ കഥ തന്നെ അതിന് പ്രത്യക്ഷോദാഹരണം. എല്ലാ വസ്തുക്കളിലും ഈശ്വരിയായി പരിലസിക്കുന്ന ആ ശക്തിയെ തന്നെ ഉപാസിക്കുക. മറ്റ് നമ്മുടെ ഭഗവാന്റെ ഭാഗവതത്തിൽ പറയുന്നത് എല്ലാ ഭഗവാനാണ്, എല്ലാ കാര്യത്തിനും ഭഗവാനെ തന്നെ ഭജിക്കുക, എന്നെ തന്നെ ഭജിച്ചാൽ മതി. ഭഗവത്ഗീതയിലും പറയുന്നത് അങ്ങനെ, എന്നെ തന്നെ ഭജിച്ചാൽ മതി അർജുന എന്നല്ലേ പറയുന്നത്. ഇനിയിപ്പം മധുകൈടഭന്മാരെ വധാണ് പറയാനുള്ളത്. അത് നമുക്ക് നാളെ പറയാൻ തോന്നുന്നു. ഒരുപാട് പറഞ്ഞാൽ കേൾക്കുന്നവർക്കൊരു മനസ്സ് മടുക്കും. അങ്ങനെ വേണ്ട. ഏതായാലും അധികമായാൽ അമൃതം വിഷം എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് കുറച്ച് കുറച്ച് ആ ഇനിയും വേണം ഇനിയും കേൾക്കണം എന്നുള്ള ഒരു ഭാവത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് സന്തോഷമായി. അതുകൊണ്ട് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ ആ പൊന്നു തമ്പുരാന്റെ തൃപ്പാദത്തിലും അതുപോലെ തന്നെ ജഗദംബികയുടെ തൃപ്പാദത്തിലും സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം ശരണം.